നമസ്കാരം. മൊസാദിന്റെ ആണവ നിലയത്തെ സ്തംഭിപ്പിച്ച ഒരു വൈറസ് ആക്രമണത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ലോകരാജ്യങ്ങളെ മുഴുവനും അമ്പരപ്പിച്ച ഒരു വമ്പൻ നീക്കമായിരുന്നു അത്. തമ്മിൽ അതിർത്തികളില്ലെങ്കിലും നിലവിൽ ലോകത്തെ ഏറ്റവും ശക്തമായ ശീത സമരങ്ങളിലൊന്ന് ഇറാനും ഇസ്രയേലും തമ്മിലാണ് നടക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ മറ്റൊരു കാര്യം കൂടി പറയാം, ഇറാനും ഇസ്രയേലും തമ്മിൽ അതിർത്തികളില്ല. പ്രകൃതി വിഭവ മേഖലകളിലൊന്നും തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ പങ്കുവയ്ക്കുന്നില്ല. എന്നാൽ ഇന്നത്തെ ലോകത്തെ ഏറ്റവും ശക്തമായ ശീത സമരങ്ങളിലൊന്ന് ഈ രാജ്യങ്ങൾ തമ്മിലാണുള്ളത്. ഇറാൻ ഇസ്രയേൽ പ്രോക്സി കോൺഫ്ലിക്റ്റ് എന്നാണ് ലോകവേദിയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കുടിപ്പക അറിയപ്പെടുന്നത്. ഇതിനെല്ലാം വഴിവെച്ച ഒരു വലിയ നീക്കമാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ വൈറസ് അഥവാ Stuxnet. എന്താണത്? ഇതെങ്ങനെയാണ് ഇറാൻ ഇസ്രയേൽ ബന്ധത്തിൽ ഒരിക്കലും മാറാത്ത വിള്ളൽ വീഴ്ത്തിയത്? നമുക്ക് നോക്കാം. ഇപ്പോഴിതാ പേജറുകളിൽ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ച് ഇസ്രയേൽ നടത്തിയ ആക്രമണം ചർച്ചയാവുകയാണ്. സൈബർ ആക്രമണം എന്ന ഗണത്തിലാണ് ഈ പേജർ പൊട്ടിത്തെറിയെ പല വിദഗ്ധരും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ രാജ്യാന്തര തലത്തിൽ ഇസ്രയേലിന്റെ നയപരവും തന്ത്രപരവുമായ എതിരാളിയാണ് ഇറാൻ. ഇരു രാജ്യങ്ങളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കലുഷിതം വെച്ച് വർദ്ധിപ്പിച്ച പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് നടാൻസ് ആണവ നിലയത്തിലെ ആക്രമണം. Stuxnet എന്ന വൈറസ് ആയിരുന്നു ഇതിനു പിന്നിൽ. ഇസ്രയേൽ യു എസ് സഹകരണത്തിലാണ് Stuxnet വികസിപ്പിച്ചതെന്ന് കരുതപ്പെടുന്നു. ഇറാന്റെ ആണവ പദ്ധതികളെ യു എസ് നയിക്കുന്ന പാശ്ചാത്യ ചേരിയെന്നും ഭയത്തോടെയും സംശയത്തോടെയുമാണ് നോക്കിക്കാണുന്നത്. ഇറാന്റെ നടാൻസ് ആണവ നിലയത്തിൽ രണ്ടായിരത്തി പത്തിലാണ് വൻ സൈബർ ആക്രമണം നടന്നത്. ലോക ശ്രദ്ധ നേടിയ സുരക്ഷാ രംഗത്ത് വലിയ ചർച്ചകൾക്കും പഠനങ്ങൾക്കും വഴിവെച്ചു. ഇസ്രയേൽ യു എസ് സഹകരണത്തിലാണ് Stuxnet വികസിപ്പിച്ചതെന്ന് കരുതപ്പെടുന്നു. യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ടുള്ള സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്ന കമ്പ്യൂട്ടറുകളെ മാത്രമാണ് Stuxnet ലക്ഷ്യം വെച്ചത്. ലോകത്തിലെ ആദ്യത്തെ തന്നെ സൈബർ യുദ്ധ ആയുധമായിട്ടാണ് ഇതിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. സത്യത്തിൽ എന്താണ് ഈ Stuxnet? അത് വിശദമാക്കിയ ശേഷം നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. ചുരുക്കി പറയുകയാണെങ്കിൽ ഇറാനിയൻ ആണവ പദ്ധതിയുടെ ഒരു പ്രധാന ഭാഗം പ്രവർത്തനരഹിതമാക്കാൻ വേണ്ടി യു എസും ഇസ്രായേലി ഇന്റലിജൻസും ചേർന്ന് രൂപകൽപ്പന ചെയ്ത ശക്തമായ കമ്പ്യൂട്ടർ വേമാണ് Stuxnet. ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സങ്കീർണവും നന്നായി രൂപകൽപ്പന ചെയ്തതുമായ കമ്പ്യൂട്ടർ വേമുകളിൽ ഒന്നായിട്ടാണ് ഈ Stuxnetിനെ പലരും കണക്കാക്കുന്നത്. ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള ഇറാനിയൻ പദ്ധതി അട്ടിമറിക്കാനോ അതല്ലെങ്കിൽ കുറഞ്ഞത് വൈകിക്കാനോ കഴിയുന്ന ഒരു ആയുധമായിട്ടാണ് യു എസും ഇസ്രായേലി സർക്കാരും Stuxnetിനെ ഉദ്ദേശിച്ചത്. ഇറാനിലെ നടാൻസ് ആണവ നിലയത്തിന് രണ്ടായിരത്തി പത്തിൽ ഇന്റർനെറ്റ് ഒന്നുമില്ലായിരുന്നു. യാതൊരു ബന്ധവും ഇന്റർനെറ്റുമായി ഇവർക്ക് ബന്ധവുമില്ലായിരുന്നു. നിലയത്തിലെ കമ്പ്യൂട്ടറുകളെല്ലാം തന്നെ ഒരു സ്വകാര്യ നെറ്റ്വർക്ക് വഴി കണക്ട് ആയിരിക്കുന്നെങ്കിലും അട്ടിമറികൾ ഭയന്ന് ഇവയൊന്നും സൈബർ ലോകവുമായി ഇവർ ബന്ധിപ്പിച്ചതേയില്ല. എന്നാൽ ഇസ്രയേലി ചാര സംഘടനയായ മൊസാദിന്റെ കളിയൊന്നും ഇവരുടെ അടുത്ത് നടക്കില്ലല്ലോ. തന്ത്രപരമായ ഒരു പദ്ധതിയിൽ ഒരു ചാരൻ ഈ നിലയത്തിനുള്ളിലേക്ക് കടന്ന് തന്റെ കയ്യിലുള്ള പെൻഡ്രൈവിൽ നിന്ന് നിലയത്തിലെ കമ്പ്യൂട്ടർ സംവിധാനത്തിലേക്ക് വൈറസിനെ കടത്തിവിട്ടു. ഇങ്ങനെയാണ് കരുതപ്പെടുന്നത്.
അകത്ത് കയറിയ വൈറസ് ആകട്ടെ ദീർഘനാൾ ഉറങ്ങിക്കിടന്നു, തന്റെ നിയോഗം വന്നെത്തുന്നതും കാത്ത്. ഒടുവിൽ അത് സംഭവിച്ചു. ഒരു ദിവസം ഈ വൈറസുകളെല്ലാം തന്നെ ഉണർന്നെണീറ്റു. ഈ നിലയത്തിന്റെ സംവിധാനങ്ങളെല്ലാം തന്നെ സുഗമമായ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇറാനിയൻ അധികൃതരെ ഈ വൈറസ് തെറ്റിദ്ധരിപ്പിച്ചു. അതിനോടൊപ്പം തന്നെ തങ്ങളുടെ ഉടമസ്ഥർക്ക് നിലയത്തിന്റെ നിയന്ത്രണം നേടിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ലോകം ഞെട്ടിയ സംഗതികളാണ് നടാൻസ് നിലയത്തിൽ നടന്നത്. യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന നിലയത്തിലെ ഏഴായിരത്തോളം സെൻട്രിഫ്യൂജുകൾ അധിക വേഗത്തിൽ കറങ്ങി. ഈ കറക്കത്തിലും തുടർന്ന് ഉടലെടുത്ത തകരാറിലും നിലയത്തിന്റെ കാതലായ സംവിധാനങ്ങൾ തകർച്ചയും കേടുപാടുകളും പറ്റി. നടാൻസ് പൂർണ്ണമായും നിയന്ത്രണത്തിലല്ലാതെയായി. ഇറാന്റെ ആണവ മേഖലയ്ക്ക് വലിയ ആഘാതമാണ് ഇതുമൂലം സംഭവിച്ചത്. ഇനി ഈ Stuxnet ആരാണ് നിർമ്മിച്ചത് എന്ന സംശയം സ്വാഭാവികമായും നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കാം. എന്നാൽ അതിനുള്ള ഉത്തരം അപൂർണമാണ്. Stuxnet ആരാണ് നിർമ്മിച്ചതെന്ന് ഇന്നും ഒരു ചുരുളഴിയാ രഹസ്യമായി തുടരുന്നു. എന്നാൽ യു എസ് ഇസ്രയേൽ ഇന്റലിജൻസ് ഏജൻസികളുമായി എപ്പോഴും സാങ്കേതിക ലോകം സ്റ്റക്നെറ്റിനെ ബന്ധപ്പെടുത്തുന്നുണ്ട്. യു എസിന്റെ കുപ്രസിദ്ധമായ ഓപ്പറേഷൻ ഒളിമ്പിക് ഗെയിമുമായി ബന്ധപ്പെട്ടാണ് Stuxnet വികസിപ്പിച്ചതെന്ന് പരക്കെ ഒരു അഭ്യൂഹമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇസ്രയേൽ സൈന്യാധിപനായ ഗാബി അഷ്കനാസി അതീവ സ്വകാര്യമായി നടത്തിയ വിരമിക്കൽ ചടങ്ങിന്റെ വീഡിയോ ലീക്കായി പോയി. ഇതിലാണ് പ്രസംഗത്തിനിടെ Stuxnet തന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയമാണെന്ന് പറഞ്ഞത്. അതോടെ ഇസ്രയേലിന്റെ പങ്ക് ഇതിൽ വെളിവാവുകയായിരുന്നു. സി ഐ എ മുൻ ഡയറക്ടർ മൈക്കൽ ഹെയ്ഡൻ സ്റ്റക്നെറ്റിനെ അണുബോംബ് പോലെ സവിശേഷമായ ഒരു വമ്പൻ ആയുധമെന്നാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ അതേസമയം തന്നെ Stuxnet iran ഉണ്ടാക്കി കൊടുത്ത നഷ്ടമെന്നത് അറ്റമില്ലാത്തതത്രയാണ്. യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ടുള്ള സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്ന കമ്പ്യൂട്ടറുകളെയാണ് Stuxnet ലക്ഷ്യം വെച്ചത്. ഇതുകൊണ്ട് തന്നെയാണ് യു എസും ഇസ്രയേലും സംശയത്തിന്റെ നിഴലിൽ വന്നെത്തിയതും. ഏതായാലും ലോകത്തിലെ ആദ്യത്തെ സൈബർ യുദ്ധ ആയുധമായിട്ടാണ് Stuxnet വിശേഷിപ്പിക്കപ്പെടുന്നത്. പിന്നീട് ലോകം ഞെട്ടിയ സംഗതികളാണ് നടാൻസ് നിലയത്തിൽ നടന്നതും. യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന നിലയത്തിലെ ഏഴായിരത്തോളം സെൻട്രിഫ്യൂജുകൾ അധികരിച്ച് വേഗത്തിൽ കറങ്ങിച്ച ഈ കറക്കത്തിലും തുടർന്നുടലെടുത്ത തകരാറിലും നിലയത്തിന്റെ കാതലായ സംവിധാനങ്ങൾക്ക് തകർച്ചയും കേടുപാടുകളും എല്ലാം സംഭവിച്ചു. നടാൻസ് പൂർണ്ണമായും നിയന്ത്രണത്തിൽ അല്ലാതെയായി. ഇറാന്റെ ആണവ മേഖലയ്ക്ക് വലിയ ആഘാതം തന്നെ നൽകി. ഇതുകൂടാതെ ഇറാനിയൻ ആണവ വിദ്യയും നവീന ആയുധങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പല ഉന്നത സൈനികരും ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടതിന് പിന്നിൽ പോലും ഇസ്രയേലിന്റെയും മൊസാദിന്റെയും കറുത്ത കരങ്ങൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഇന്നും ഇറാൻ ഇസ്രയേൽ ശീതയുദ്ധം തുടർന്നും പോകുന്നു.